ആയുർവേദത്തിന് ആയുർവേദം പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരും അതുപോലെ തന്നെ മറ്റ് ആചാര്യന്മാരും വൈദ്യന്മാരും ഈവൻ ചരിത്രകാരന്മാർ പോലും അവകാശപ്പെടുന്നത് അതിന് 5000 വർഷത്തെ പാരമ്പര്യമുണ്ടെന്നാണ്. പക്ഷേ ഇതിനെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഈ മനുഷ്യ ശരീരത്തിനെയാണല്ലോ ചികിത്സിക്കുന്ന ഒരു വൈദ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ ശരീരത്തിനെ എങ്ങനെയാണ് ആയുർവേദം കണക്കാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഇന്നത്തെ കാലത്ത് നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് വളരെ പരിഹാസ്യമായിട്ട് തോന്നും. പിന്നെ പഴയ കാലഘട്ടത്ത് 5000 വർഷം, യഥാർത്ഥത്തിൽ 5000 വർഷമൊന്നും ആയുർവേദത്തിന് പാരമ്പര്യമില്ല. അതെല്ലാം പറഞ്ഞു വെച്ചിട്ടുള്ള വെറും നറേറ്റീവ് മാത്രമാണ്. എങ്കിൽ പോലും ഇത്രയും വർഷം ഒരു 2000 വർഷത്തെ പാരമ്പര്യം നമുക്ക് കണക്കാക്കാം ആയുർവേദത്തിന്. അപ്പോൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു ചികിത്സാ രീതി എന്ന് പറയുമ്പോൾ അന്നത്തെ മനുഷ്യന്റെ ചിന്തയുടെ പ്രതിഫലനം മാത്രമാണ് ആ ചികിത്സാ രീതിക്കകത്തെല്ലാം ഉള്ളത്. അതിൽ കൂടുതൽ അതിനകത്തൊന്നും ഉണ്ടാവില്ല. മനുഷ്യന്റെ ശരീരത്തിൽ ഇപ്പോൾ എത്ര അസ്ഥി ഉണ്ടാവും? 206 അസ്ഥി കൃത്യമായിട്ട് അറിയാം. ഏത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ചു പോയാലും അറിയാം. ആയുർവേദത്തിൽ ത്രിമൂർത്തികളെന്നറിയപ്പെടുന്ന 3 ആചാര്യന്മാരുണ്ട്. ചരകൻ, വാഗ്ഭടൻ, പിന്നെ സുശ്രുതൻ. ഈ 3 പേര്, ഇവരുടെ മൂന്ന് പേരുടെ കോൺട്രിബ്യൂഷൻസ് ആണ് പ്രധാനമായിട്ടും ഇന്ന് നമ്മൾ കാണുന്ന ആയുർവേദത്തിന്റെ മൂലഗ്രന്ഥങ്ങളായിട്ട് കണക്കാക്കുന്നവയൊക്കെ ഉള്ളത്. സുശ്രുതനെ അറിയപ്പെടുന്നത് വലിയ സർജനായിട്ടാണ്. പ്ലാസ്റ്റിക് സർജറിയുടെ ഫാദറായിട്ടും സർജറിയുടെ ഫാദറായിട്ട് പോലും പലപ്പോഴും ഒക്കെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ സുശ്രുതനും ചരകനും തമ്മിൽ വലിയൊരു ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു, മനുഷ്യന്റെ ശരീരത്തിൽ എത്ര അസ്ഥി ഉണ്ടായിരുന്നു എന്നുള്ളതിനെ ചൊല്ലി. സുശ്രുതനും ചരകനും 206 അസ്ഥി മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്ന് അറിയില്ലാത്ത സർജന്മാരായിരുന്നു ഇവരൊക്കെ. അപ്പോൾ ഞാൻ ഈ കാര്യം എന്തിനാന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ട് മനുഷ്യന്റെ ശരീരത്തിൽ അസ്ഥി എണ്ണാവുന്നതേ ഉള്ളൂ. എണ്ണാൻ അറിയാമെങ്കിൽ ശരീരത്തിൽ അസ്ഥി എണ്ണാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവർക്കാർക്കും ശരീരത്തിന്റെ അസ്ഥി എണ്ണി എത്ര ഉണ്ടെന്ന് തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ മഹാരഥന്മാർക്കൊന്നും കഴിഞ്ഞില്ല. എന്നിട്ട് ചോദിക്കും, അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ പണ്ടത്തെ കാര്യങ്ങളല്ലേ, ഇതൊക്കെ ഇപ്പൊ പറയേണ്ട പ്രസക്തിയുണ്ട്. ഇതാണ് സുഹൃത്തുക്കളെ, ഇവിടെ ഗവൺമെന്റ് നിങ്ങളുടെ ടാക്സ് മണി ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ ആയുർവേദ കോളേജിൽ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. ചരകന്റെ അനാട്ടമി പഠിക്കണം, സുശ്രുതന്റെ അനാട്ടമി പഠിക്കണം, അതുകൂടാതെ മോഡേൺ അനാട്ടമിയും പഠിക്കണം. മനുഷ്യനാണല്ലോ ചികിത്സിക്കുന്നത്. അപ്പൊ ആധുനിക മനുഷ്യന്റെ ശരീരം അറിഞ്ഞെങ്കിലേ എന്തെങ്കിലുമൊക്കെ നടക്കൂ. അതുകൊണ്ട് മോഡേൺ അനാട്ടമി പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഉപയോഗമില്ലാത്ത ഈ അട്ടർ വേസ്റ്റ് ഈ പഠിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. മോഡേൺ മെഡിസിന് ചെയ്യാൻ പറ്റാത്ത ധാരാളം കാര്യങ്ങൾ ആയുർവേദം ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ ഈ സ്റ്റേറ്റ്മെന്റ് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. എന്താണ് അവർ ചെയ്യുന്നത് എന്നുള്ളത് മാത്രമാണ് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ലാത്തത്. ഇപ്പൊ ക്യാൻസറിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. ഓട്ടിസത്തിന് ചികിത്സിക്കാൻ വേണ്ടി പറ്റുമോ? ഇല്ല. ഹൃദ്രോഗത്തിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല. ഏതെങ്കിലും പകർച്ചവ്യാധികൾ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല. കോവിഡ് വന്നു 2019 നമ്മൾ കോവിഡ് ഡിറ്റക്ട് ചെയ്തു. അത് ഡിറ്റക്ട് ചെയ്ത് ഏതാനും മാസങ്ങളിലുള്ളിൽ തന്നെ ആ വൈറസിനെ അതിൻ്റെ DNA sequence, sorry, അതിൻ്റെ RNA genome sequence ചെയ്യാൻ വേണ്ടിയിട്ടും പലതരത്തിലുള്ള വേരിയേഷൻസിനെ മാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. അത് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കിറ്റുകൾ വികസിപ്പിച്ചു. അധികം താമസിയാതെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള വാക്സിനും ഒക്കെ ഡെവലപ്പ് ചെയ്തു. ഈവൻ എമർജൻസി കേസുകളിൽ ഉപയോഗിക്കേണ്ട വളരെ അപൂർവമായിട്ടുള്ള പല മരുന്നുകൾ പോലും റീപർപ്പസ് വരെ ചെയ്തു. ഇത്രയും സംഭവങ്ങൾ ഈ ലോകത്ത് നടന്നിട്ടും യാതൊരു തരത്തിലുള്ള കോൺട്രിബ്യൂഷൻസും ഈ അസുഖത്തിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാതിരുന്ന ഒരു കൂട്ടരുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ ഇതര വൈദ്യം അഥവാ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം രോഗം എന്താണെന്ന് അവർക്ക് അറിയേണ്ട ആവശ്യമേ ഇല്ല. കാരണം അന്ധവിശ്വാസമാണ്. അന്ധവിശ്വാസം ഉള്ളിടത്തോളം കാലം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുന്നിലൊരു പ്രോബ്ലം ഇല്ല. കുറേ വിശ്വാസങ്ങളുണ്ട്, ഒരു വിശ്വാസ പ്രമാണങ്ങളുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്.